തന്നെ വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നത് എല്ലാവരോടും നന്ദി പറയാണ്. ഞങ്ങൾ ഇന്നൊരു ഉദ്ഘാടനത്തിന് പോവുകയാണ്. ഉദ്ഘാടനത്തിന് മെയിൻ ഗസ്റ്റ് സൽമാനാണെങ്കിലും ഉണ്ടപ്പായിന് ഡീക്കനൊക്കെ വിളിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പോസ്റ്റർ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോ ഏഹ്, എന്താ പറയാ വെച്ചാൽ നമ്മളെ നാട്ടിൽ തന്നെ സൽമാന്റെ വീടിന്റെ തൊട്ടടുത്താണ് പുതിയ ഹോട്ടല്. നമ്മളെ ചങ്കള ഹോട്ടൽ തന്നെയാണ്. ചങ്കള തന്നെയാണ് നമ്മളെ വിളിച്ചത്. അപ്പോ നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടും കൂടിയാണ് ഓല് നമ്മളെ വിളിച്ചത്. അപ്പൊ അതിന് വളരെയധികം നന്ദി പറയാണ്. എന്താ സാബിയെ, നമ്മളെ രണ്ടാമത്തെ വട്ടാണ് പ്രോഗ്രാമിന് വിളിക്കുന്നത്.
രണ്ടാമത്തെ പരിപാടി തന്നെ.
സൽമാനെ പിന്നെ കുറെ വർഷങ്ങളായിട്ട് ഓരോരുത്തർ ഇനാഗുറേഷൻ വിളിക്കുന്നുണ്ട്. ഞങ്ങളെ രണ്ടാമത്തെ വട്ടമാണ് വിളിക്കുന്നത്. രണ്ടും നമ്മളെ നാട്ടുകാർ തന്നെയാണ്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കാൻ പറ്റണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടുകാർ നമ്മളെ അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ്. അപ്പൊ ആ ഒരു സന്തോഷം നമ്മൾ അറിയിക്കാണ്. അപ്പൊ ഇനി നമ്മള് നേരെ ഉദ്ഘാടനത്തിന് പോവാണ്. ഞാൻ വീഡിയോ എടുക്കലും കാര്യങ്ങളാവും. ഇവരെന്തായാലും വീഡിയോയിൽ ഫുൾ ടൈം ഉണ്ടാവും. അപ്പോ മനെ നമ്മുടെ സെക്യൂരിറ്റി നമ്മളെ ചങ്കള കട കേട്ടോ, സൽമാന്റെ തൊട്ട് അടുത്താണ്. വീടിന്റെ ഒരു അമ്പത് മീറ്റർ പോലും ഇല്ല വ്യത്യാസം, ഒരു പത്ത് മുപ്പത് മീറ്റർ വ്യത്യാസത്തിലാണ് പുതിയ ഹോട്ടൽ ഗാർഡൻ കഫേ.
അമ്പത് മീറ്റർ ഇല്ല.
അപ്പൊ ഞങ്ങളിന്ന് ഉദ്ഘാടനം ചെയ്യണ നിങ്ങൾ കാണുക. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഏഹ് നിങ്ങളും കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ നാട്ടുകാർ സപ്പോർട്ട് ചെയ്തു, അതുപോലെ നമ്മളെ പ്രേക്ഷകരും നല്ലോണം നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് കാരണമാണ് ഈ ഒരു ലെവലിൽ എത്തിയത്. അപ്പൊ നിങ്ങളോടും കൂടി സന്തോഷം അറിയിക്കാൻ നിങ്ങളോട് നന്ദി പറയാണ്. അപ്പൊ നമ്മൾ നേരെ നമ്മൾ തൊട്ടടുത്ത ഇതാണെന്നുണ്ടെങ്കിലും നമ്മൾ പോകുമ്പോൾ ഓടിയിലാണ് പോണത് അല്ലേ? ഓടി എടുക്കാൻ വന്നിക്കാണ്. ഇത് നമ്മളെ ചങ്കിന്റെ ഓടി തന്നെയാണ്. അപ്പോ ഏഹ് രണ്ടടി നടന്നാൽ മതിയെങ്കിൽ പോലും ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഓടിയൊക്കെ എടുത്തിട്ട് തന്നെ പോണത്. ഉള്ളത് അടിപൊളിയാക്കണം നമ്മളെ ചെക്കന്മാരെ പരിപാടി.
ഉഷാറാക്കണം.
ഓക്കെ, അപ്പൊ നമുക്ക് എന്നാ പോവല്ലേ?
എന്നാ പോവാം.
ഓക്കെ.
തുറന്നോടി. അല്ലേ? ഓക്കെ അല്ലേ? നമ്മള് പോവല്ലേ? ആ കണ്ണോടെ.
പച്ചിരിപ്പാറ ഷിഹാബുദ്ദീൻ തങ്ങളാണ് ഹോട്ടലിൻ്റെ ഇനാഗുറേഷൻ ചെയ്തത്. അതിനുശേഷം ഉസ്താദിൻ്റെ ദുആ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ഉണ്ടപ്പായുടെയും സൽമാൻ്റെയും പൂണ്ട് വിളയാടലാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫെയിം ഫഹദ് വന്നിട്ടുണ്ടായിരുന്നു ഷോപ്പിലേക്ക്. ഹോട്ടലിൻ്റെ ഇനാഗുറേഷൻ ആയതുകൊണ്ട് ഉണ്ടപ്പായുടെയും സൽമാൻ്റെ ആവേശങ്ങളൊന്ന് കണ്ടുനോക്കി.
മാമുണ്ടാക്കുന്നോടത്ത് പോവാ.
മാമന് കുറച്ച് ചെയ്യും, കുറച്ച് കഴിഞ്ഞിട്ട് മാമു. എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഹോട്ടലിൽ, എത്ര ആൾക്കാർ വന്നിക്കണു. ഇവലെ രണ്ടാളെയും ശ്രദ്ധ മാമു ഉണ്ടാക്കണ കാലത്താ.
ആയിക്കണോ?
പിന്നെ പൊട്ടിക്കല്ലേ?
ആ സമയോ സമയോ
നീ പൊട്ടിക്കല്ലേ? ഏ ഏ റെഡിയാ.
റെഡിയല്ലേ?
ഇല്ല, ഞാൻ പറ്റില്ല.
എവിടൊക്കെ തെറ്റിപ്പോയത് അപ്പോൾക്ക്?
അല്ല, ഓന്റെ ക്യാമറ ഇതിന്റെ ഇവിടെ
തെറ്റിപ്പോയ അടിയാന്ന് കിട്ടും എനക്ക്.
ആ
ആ കേട്ടോ, ഇവിടെ വേണം ഇന്ന് ഫുള്ള് കേട്ടോ.
സ്പീക്കറേ.
ചാല ചാല ഞാൻ രാത്രി പാട്ടുണ്ട്.
ഏ ഇവിടെ വേണം, പോവരുത്.
ആ ആ രാത്രി പാട്ടുണ്ട്, പാട്ട് പാട്ട്
രാത്രി പാട്ടിയുണ്ടോ?
പാട്ടുണ്ട്.
പാട്ടോ എവിടെ?
ഉണ്ടപ്പായുടെ പാട്ട്.
നമുക്ക് സ്റ്റെപ്പ് എടുക്കണം.
ആ
രാത്രി
ഞാനുണ്ടാണ്ട്.
ആ പൊളിക്കും.
പിന്നെ സൽമാനെ നമുക്ക്.
ഞാനും പാത്തുമ്പാടെ പാട്ടുണ്ട്.
ഇപ്പാ ഇപ്പാ.
ഏ ആ വെക്കേ
ആ ആ കുറച്ച് കേട്ടെ
ആ
കിച്ചണിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ എന്താ ശുഷ്കാന്തി ഇവിടെ രണ്ടാളി.
മോനെ, കിച്ചണക്ക് പോയേക്കാ, കിച്ചണക്ക് അത് പൊട്ടണ്ട കേട്ടോ.
വെക്കേ ആ
പടച്ച റബ്ബേ, റിവേഴ്സ് കൊണ്ടുവരും ഞാൻ.
കേൾക്കും
ആ
കാക്കാ ഉയ് ഉയ് എന്താ പറയോ?
വാ, ആ ബൈ ബൈ ബൈ. ആ നമുക്ക് ലാസ്റ്റ് എടുക്കാം, ഇങ്ങോട്ട് വാ. ഇതാണ് നമ്മളെ ഡിപ്പാർട്ട്മെന്റ് കേട്ടോ, നമ്മളിവിടുത്തെ മെയിനാണ്.
ആ
ടീക്കേ
എന്താ ചോദിച്ചിട്ടില്ലേ?
ആയിട്ടില്ല, ആയിട്ടില്ല, വന്നിട്ടില്ല.
അത് നോക്കി ടേസ്റ്റ്
ടേസ്റ്റ് നോക്കാണേ, വലിയ കുക്കാണ്, വലിയ മെയിൻ കുക്കാണ്.
അതൊക്കെ കഴിഞ്ഞിട്ട്
ആ
ആ ഉം ഇവിടെ ഇവിടെ അടി തുടങ്ങിയോ? അപ്പൊ ഇത് കല്യാണത്തിന് പോണ്ടേ?
മോനെ മോനെ
കള്ളം.
വെറുതെ അല്ല തല താഴ്ത്തി കേട്ടോ.
ആ ഇത് ഇതുമ്മ കുടിക്കണേ, മേത്തൂടാക്കരുത് കേട്ടോ, കല്യാണത്തിന് പോള്ള.
പടച്ചോനെ, അതിന്റെ മേത്ത് കയറുന്നപ്പൊ പേടി.
ഉം
ഏ കഴുക കഴുക
വേഗം വിരുന്നിന് കൊണ്ടുപോകാ നല്ലത്.
എക്കിരിയെ ബില്ലാക്കിക്കോ, വെച്ചു കൊടുക്കുവോ? കിരിക്ക് വെച്ചു കൊടുക്കുവോ? കഴിഞ്ഞു, മതി മതി, ഞാൻ എല്ലാം വാക്ക് ഇറക്ക് ഇറക്ക്, വാ കാട്ട്, അത് കാട്ട് വെച്ചേരി കാട്ട്. ടേസ്റ്റ് ഉണ്ടായില്ല, വാ കാട്ടിക്ക് കാട്ട്. സാധനം അറിയോ? പടച്ച റബ്ബേ, ഇതെങ്ങനെ ഇതിപ്പോ?
എനിക്ക് പറയുന്നില്ല.
എന്താ വാ, കയ്യെടുക്ക് കയ്യെടുക്ക്, അത് നടക്ക്. ചില്ലി കണ്ടപ്പോ അവിടെ ഇട്ട് പോന്നിക്കണേ. ആ പോയെന്നിപ്പോ ബദർ യുദ്ധം. ആ വാ. അപ്പൊ സുഹൃത്തുക്കളെ, സൽമാന്റെ സൽമാന്റെ വീടാണ് ഇവിടുന്ന് ഒരു നാല് വീട് അപ്പുറത്താണ് സൽമാന്റെ വീട്. ഹോട്ടല് ഇതാണ് സൽമാൻ ഉദ്ഘാടനം ചെയ്ത ഹോട്ടലും. ഏഹ് അപ്പൊ സൽമാനെ കാണാൻ ആഗ്രഹമുള്ളവര് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആശ ഇവിടെ ഉണ്ടാവും,
ഉണ്ടാവും
അതെ, ഫുൾ ടൈം.
ആകെ ഉണ്ടാവും, ഇവിടെ ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും.
പ്രത്യേകം ഇങ്ങനെ പ്രത്യേകം
അതെന്താ?
അതെ,
ആ വിസിലടിക്കാണ്.
അയ്യോ അയ്യോ
അതെ, ആ ആ ആ ആയിക്കോട്ടെ. ഇതാ ഇതാണ് എന്റെ പണിയായുധം.
ആട്
ഓളെ പിടിച്ചത് ഈസിയാണ്, അതൊരു ദിവസം ഉണ്ടാവില്ല, രണ്ടാമത്തെ ദിവസം കൈ പോരും.
വാ വാ വാ
മോനെ വെയില് കൊണ്ട് നിക്കണ്ട കേട്ടോ, ഈ പണി ചേൽക്കണ്ട, വേണ്ടത്തിന് നിക്കണ്ട.
ആ ആ
കന്നഡ വെച്ചാണ് കന്നഡ.
കന്നഡ ചെയ്തോ? കന്നഡ വെക്കണം, ബംഗാളികൾ കന്നഡ വെക്കലുണ്ട്.
ഇതാ വിളിച്ചോ.
അവൻ
അങ്ങനെ കാട്ടു, എന്താ കാട്ടുന്നത്? അതാ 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 അതടി തുടങ്ങി അങ്ങോട്ട് കൊടുക്കുവാണേ. പോയി ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പൊ തരുന്നത് പോയി ഇതൊക്കെ കമ്പനി ഇതെന്തൊക്കെയാണ് സംഭവം. ടിപ്പർ പോകണ നിർത്തി നിർത്തി ഞാനും ഉണ്ടായിരുന്നു. കോറിക്കൾ കയറി
ഇതപ്പാ വെച്ചില്ലേ?
ആ ആ പറ.
ഇതപ്പാ നമ്മ ആ ഒരു നമ്മ
ആ കുടുംബാണല്ലേ?
നമ്മല്ലേ നമ്മ നമ്മ
ആ ആ
അതെന്താണ് ആയിക്കോട്ടെ.
ആ
ശരി ശരി തന്നോ?
ലാസ്റ്റ് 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 ഉണ്ടേ.
ഇല്ലാതാണ് ഇല്ലാന്ന് പറഞ്ഞു.
അതിന് പൈസ ഓനിവിടെ പണിയാണേ. ഇതാണ്ടോ ഓനുള്ള പണിയാണേ.
എന്ത് തന്നെ അങ്ങനെ എന്നോട് ഒന്ന് പറഞ്ഞേ.
അല്ല, എന്തേലും മോന് മേടിച്ചു കൊടുക്കണം കേട്ടോ.
അല്ല, ഓനിവിടെ പണി കൊടുത്തിക്കാണേ.
അതെ,
ആ കണ്ടോ, ഇതാണ് പണി. പണി ആയിക്കണോ എനിക്ക് ഇവിടെ പണി പോരെ? ആ പണി മതി. ഏ
മനെ അത് പറ്റില്ലട്ടോ.
വൈകുന്നിട്ട് വേണം കാട്ടാന്ന്
ഏ
വൈകുന്നേരം വരിക, അടിക്കുക.
പറയുന്നത്.
ഓൻ വെറുതെ അങ്ങനെ പറയും തമാശക്ക്. എല്ലാ പണിയും ഓനെ ഏറ്റെടുക്കും. കാര്യത്തിൽ എത്തുമ്പോ കടിയെടുക്കുവോ?
ആയിക്കോട്ടെ എന്ന് അങ്ങനെയൊക്കെ തന്നെയല്ലേ വേണ്ടത്.
ഓനൊരു പണിക്കാരൻ വന്നിക്കണുവോ?
വളവുകൾ വേണല്ലോ.
ഓ പറഞ്ഞ മനസ്സിലായി.
ആ വാൻ മനസ്സിലായി,
പറഞ്ഞ
ആ
അതൊക്കെ മനസ്സിലായി. മാളുവിന്റെ ഇതൊക്കെ പറഞ്ഞു പോവാൻ എല്ലാം ഞാൻ തിരുന്നു.
ആ
എനിക്ക് നിങ്ങൾക്ക് തിരുന്നി, ഇവർ തിരുന്നില്ല.
ആ മതി.
എനിക്കെല്ലാതും വരും പറഞ്ഞു തരുന്നു.
മാനാണേ മാൻ മാൻ
ഇതിന് മാമേ
മാമേ. ആ ആ
ആ
കുടുംബ
അമ്മടെ ഞങ്ങളെ
ആ പിന്നെന്താ,
നമ്മൾ
ഉം കുടുംബാണേ. നമ്മ കുടുംബം തന്നെയല്ലേ.
നമ്മല്ലേ നമ്മ നമ്മയ
ഉമ്മാടെ അമ്മായി.
ഞാനൊരു ഇവിടെ പോയി ഇവിടെ പോയി ഇവിടെ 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 പോയി അവിടെ ചായ വെള്ളം വന്നു.
ഇനി കുറച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടോളം ഒപ്പം പഠിച്ചാന്നും പറയട്ടോ. കാര്യാക്കണ്ട.
അവിടൊക്കെ വരലുണ്ട്. വരല്
കുറച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടോളം ഒപ്പം പഠിച്ചാന്നും പറഞ്ഞപ്പോ ഒരു സ്കൂള് പഠിച്ചാണ് പറയും. അതൊക്കെ കാട്ടും.
ഇവനാണ് അതിന്റെ.
കല്യാണമുണ്ട്. ആ ഇവനിഞ്ഞ് കല്യാണം ഉണ്ട് കഴിഞ്ഞിട്ട് പനവണ്ണ പനമണ്ണ പറഞ്ഞാട്ട് ഡിക്കാ ഈ വീഡിയോ എടുക്ക്.
അതെ അതെ, ശരി.
ഞങ്ങള് ഫുഡ് ഫുഡിന്റെ ഏരിയ നോക്കട്ടെ, ഇരുന്ന് കഴിക്കണ്ടേ? അതോ ആ ഏരിയ നോക്കട്ടെ നമുക്ക്.
ആൾക്കാരുടെ നിന്റെ പേര് വിളിക്കണ്ട.
ഓക്കെ ഇരിക്ക. ആ അതൊക്കെ തന്നെയാണ്. ഇരിക്കുക, രണ്ടോളം ഇരിക്ക അവിടെ. ആ ഇരിക്ക ഇരിക്ക ഇരിക്ക. പിന്നെ സൽമാനെ, ഈ ഏരിയ ഏതാ നമുക്ക് മനസ്സിലായോ?
ആ ആ
ഏതോ ഏത് ഏരിയയാണ് ഇത്? മാമു മാമു ഇരുന്ന് തിന്നുന്ന ഏരിയയാണ്. ഇവിടുന്നാണ് നമ്മളെ ഇത് തുടങ്ങണത്. ആ പിന്നെ കിച്ചണ് കിച്ചണ് പോയേക്കില്ലേ നമ്മള് നേരത്തെ?
ആ
ഇന്നല്ലേ കോഴി.
അതും ഇതും ഇവിടെ ഇരിക്കുക, അടിക്കുക, അത് കഴിഞ്ഞിട്ടുമ്പോ കടക്കുക. ഓക്കെ ഓക്കെ അല്ലേ?
അപ്പൊ പെരെ പോക്കില്ല.
ഇനി പെരിയ പോണെന്തിനാ? ഇതിനടുത്ത് ഹോട്ടലായില്ലേ? ആ
ബെഡും തലക്ക് ഇതൊക്കെ എടുത്തിട്ട്.
അനക്ക് സെറ്റായില്ലേ സൽമാനെ?
അതെ.
അനക്ക് സെറ്റായി ഇവിടെ.
ഇനി ഒരു തലേനെ ഒരു പുതപ്പും കൊണ്ടുവന്നാൽ മതി. ഇവിടെ കിടക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഓക്കെ. പിന്നെ എനിക്ക് ഇവിടെ പണിയും തന്നല്ലോ.
ആ ഇവിടെ പണിയുണ്ട് ഓൾറെഡി.
പണി പണി പണി.
ഇന്നകത്ത് പാട്ടുണ്ട്.
ആ
പാട്ട് രാത്രി
രാത്രി പാട്ട് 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 ആരാ ഉണ്ടപ്പയുടെ പാട്ടാ? അതെന്താ ഡാൻസും ഉണ്ടോ?
അത് ഡാൻസാണ്.
പാട്ടുണ്ട്.
ആ മനെ ഇതിപ്പോ ഇവിടുത്തെ സപ്ലയർ ആവല്ലേ?
ആ ഇതേപോലെ
സപ്ലയർ ഇവിടെ എന്താ കഴിക്കാനുള്ളതെന്നൊന്ന് പറഞ്ഞിട്ടിക്ക. ആ ആ മലൂത്ത് ആ
ഒന്നുമില്ല. മന്തിണ്ട്, നെയ്യുണ്ട്,
മന്തി ഉണ്ട്, ബിരിയാണി ഉണ്ട്, പിന്നെ
പിന്നെ ഇശിപ്പുണ്ട്.
സെവനപ്പോ?
ഇശിപ്പ്
ആ സെവനപ്പ് സെവനപ്പ് ഉണ്ട്. ആ പൊറോട്ട ചപ്പാത്തി ഒക്കെ ഉണ്ടോ രാത്രി?
ഏത്തിന്
പൊറോട്ട, പത്തിരി, ആ അപ്പം, ദോശ,
പത്തിരി, പിന്നെ അപ്പം, ദോശ, മുട്ട,
മുട്ട. ആ ആ അപ്പൊ എല്ലാം ഉണ്ട് അർത്ഥം.
അതുണ്ട്.
എല്ലാം ഉണ്ട്. ആയിക്കോട്ടെ കേട്ടോ. അപ്പൊ സപ്ലയറുമായി ആ എല്ലാ പണി പണി ഏൽപ്പിച്ചു.
ഓൾ ഇൻ ഓൾ ആണ് ഇപ്പൊ
ആളിനാണ് ഇപ്പൊ സൽമാന്. ഏ കുക്ക് ചെയ്യാനറിയോ?
ഏ
കുക്ക് ചെയ്യാനറിയോ? ഫുഡ് ഉണ്ടാക്കാനറിയോ?
മാമുണ്ടാക്കാറിയോ?
മാമു
മാമുണ്ടാക്കാറിയോ?
ആ
ഉണ്ടാക്കാനറിയോ?
അറിയാം.
ഓഹോ.
ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാം?
ഉം
ബിരിയാണി വെച്ചിട്ടുണ്ടോ?
വിശേഷം എങ്ങനെ ഉണ്ടാക്കല് ചേച്ചി? എങ്ങനെ ബിരിയാണി ഉണ്ടാക്ക?
ബിരിയാണി ഉണ്ടാക്കുക അനക്കൊരു ചെമ്പ് തന്നു, ഉപ്പിടും,
ബിരിയാണി ഉപ്പ് ഉപ്പ്
ഉപ്പിടും. ആ പിന്നെ
പുളി
പുളി പിഴിയും.
ആ
പുളി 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 പുളി
പുളിയോ?
ആ പുളി പിഴിയും. ആ
പുളി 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 അങ്ങനെ ഈ അപ്പ
ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ബാക്കി പറയാം. പൊടികളൊക്കെ ഇടും. ആ ഉം ഉം
അത് വെക്കും വെച്ച് ഒക്കെ നോക്ക
സുർക്ക. ആ ആ കുറച്ച് സുർക്ക കുറച്ച് പാരും.
വെച്ചേക്കും.
ഉം ഉപ്പ് ഉപ്പ് രണ്ടു വട്ടം ഇടണ്ട, അധികാവും.
ഉപ്പ് ഉപ്പ് വെക്കും. ആ
കുറച്ചിട്ടായി.
ഉപ്പൊരു ഉപ്പൊരു ഇളക്കും.
അതിന് വെക്കും.
ആ ആ ആ അളക്കും, ഇങ്ങനെ അളക്കിരുന്നിട്ടല്ലേ?
ആ പിന്നെ മുന്തിരി
ആ മുന്തിരി.
മുന്തിരി, ആ
ആ മുന്തിരി
മുന്തിരി അരിപ്പ്
അണ്ടിപ്പരിപ്പ്,
അടിപരിപ്പ്. ആ
മാമ മാമ ആ ആ
മാമൂതിക്കിടും. അപ്പൊ റെഡിയായി. അപ്പൊ തീ കത്തിച്ചൊന്നും വേണ്ടേ?
ഇല്ല.
തീയിന്റെ കാര്യം ആ മട തന്നാവും.
അല്ല തീ കത്തിക്കണ്ടേ? അപ്പൊ ഇതെന്താ കറണ്ടിലുണ്ടാക്കുന്നത്?
ആറ് പേരാണ്.
ഇല്ല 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 ഇല്ല. അതിനുള്ള ബാക്കിയുള്ള വേദിക്ക് വരാനേ, ബാക്കി പിടിച്ച ബാക്കിയുണ്ടോ വേദിക്ക് വരാനാണേ.
നമ്മളിപ്പോ ഇവിടെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ശരിക്കും ഗാർഡൻ കഫേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും ഗാർഡൻ തന്നെയാണ്. ഒരു ഗാർഡനിൽ ഇരിക്കുന്ന ഫീലിംഗ് തന്നെയാണ് ഇവിടെ കിട്ടുക. അപ്പോ ആരും മറക്കണ്ട, കുറ്റിപ്പോ കുറ്റിപ്പുറ അല്ലേ, കുറ്റിക്കോട് സൽ സൽമാന്റെ വീടിന്റെ നാലാമത്തെ ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
കുറ്റിക്കോട് സൽമാന്റെ വീടിന്റെ അടുത്ത്
അപ്പൊ എല്ലാവരും വരിക. ഇവിടെ സൽമാ ഫാമിലിക്കൊക്കെ സുഖ, ഫാമിലി കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് വന്നിരുന്ന് ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് പോവാട്ടോ.
ഫാമിലിക്കൊക്കെ
അത്രയും ഭംഗിയായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളതൊക്കെ.
ഡൈനിങ് അറുപത് പേർക്ക് ഉണ്ടാവില്ലേ ഡൈനിങ് അല്ലേ?
ആ ആ അറു അറുപത് പേർക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട് ഇവിടെ.
അറുപത് പേർക്കുണ്ട് അല്ലേ?
നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു ഞാൻ
പിന്നെ എന്താ പറയാ, സൽമാനാണ് ഇതിന്റെ ഫുള്ള് ഓൾ ഇൻ ഓൾ. ഇതില് കുക്കി കുക്കറും പിന്നെ എന്താ പറയാ സപ്ലയറും
ഒക്കെ തന്നെ.
അത് ഓട്.
ആളെ വിളിക്കുന്നതും എല്ലാം എല്ലാം സൽമാനാണ്.
ഒക്കെ സൽമാനാണ്.
സൽമാനെ കഴിഞ്ഞ ഇവിടെ ആളുള്ളൂ.
സൽമാനെ ഏൽപ്പിച്ചിരിക്കാണ്.
ഇവിടെ എല്ലാം സൽമാനാണ്. സൽമാൻ ഇല്ലാത്തൊരു സംഭവമല്ല എന്നുള്ളതാണ്. ഇത് സൽമാനെ ഏ ഇതെന്താണ്? Garden cafe.
Garden cafe.
അഞ്ച്
അതെ, ഗാർഡൻ കഫേ.
എന്റെ കൂട്ടരെ ഹോട്ടലാണ് അല്ലേ?
അപ്പൊ വരിക, നമ്മളായിട്ട് സഹകരിക്കുക. ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ ടേസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇൻഷാല്ല.
എങ്ങനെയൊക്കെ എവിടൊക്കെ കൊണ്ടുപോയിട്ടാലും അവസാനം ആശാന് കിച്ചണിൽ തന്നെ എത്തും. ആൾക്കറിയണം കിച്ചണിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തൊക്കെ ഫുഡാണ് ഉള്ളത് എന്നൊക്കെ. സേതുരാമയ്യർ സി ബി ഐയിൽ മമ്മൂട്ടി വൈകി ബാക്ക് കെട്ടി ഇറക്കണ പോലെ അങ്ങനെ നടന്ന് ചെക്ക് ചെയ്യണം ആശാന്.
ഫുഡ് അടിപൊളി. യോ,
ഏ
അടിപൊളി ഫുഡ്.
എഴുപത്ത്.
ഹോട്ടലിൻ്റെ പുറത്ത് ബോർഡ് പിടിച്ച് നിന്നിട്ട് ഉള്ളിൽ കയറ്റുന്ന ആളായി, അതുപോലെ കിച്ചണിൽ പോയിട്ട് കുക്കിങ്ങുകാരനായി, അവിടുത്തെ ഭക്ഷണം കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന ആളായി, ഡൈനിങ് ടേബിളിൽ പോയിരുന്നു അവിടുത്തെ സപ്ലയറായി, ഇപ്പോൾ അത് അവസാനം കാഷ്യറിലിരുന്നു കാഷ്യറുമായി. ഇത്രയും റോള് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ?
ആ, പിന്നെന്താ?
ഉം. ഇത് തിന്നാ.
നിങ്ങൾ നിങ്ങൾ മജി.
ഞാൻ ഉം, തിന്നു.
ഓക്കെ.
ഞാൻ തിന്നട്ടെ.
നിങ്ങൾ പേര്?
അപ്പോൾ നമ്മുടെ ഹോട്ടലിൻ്റെ രാത്രിയിലുള്ള വ്യൂ ഇതാണ് ടോളി. ഗാർഡൻ കഫേ എന്ന പേരിന് ഉചിതമായി കൊണ്ട് തന്നെയാണ് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള ആംബിയൻസും ഗാർഡൻ പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ cherpulasseryയിൽ നിന്നും ഒറ്റപ്പാലം റൂട്ടിലേക്ക് പോകുമ്പോൾ മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാൽ കുറ്റിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. നല്ല രുചിയേറും അറേബ്യൻ വിഭവങ്ങളും നല്ല ബീഫ് ദമ്മ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ആൾക്കാർക്കും നമ്മുടെ ഹോട്ടൽ ഗാർഡൻ കഫേയിലേക്ക് സ്വാഗതം.